Mundakkayam Pulikkunnu ടോപ്പിൽ ചിറക്കൽ രാജുവിന്റെ തൊഴുത്തിൽ കെട്ടിയിട്ടിരുന്ന രണ്ടാടുകളെ കൊന്ന നിലയിലും ശരീരഭാഗങ്ങൾ പാതി ഭക്ഷിച്ച നിലയിലും കണ്ടെത്തിയത് തിങ്കളാഴ്ചയായിരുന്നു. ഇതിന് സമീപത്ത് തന്നെയാണ് അയൽവാസിയായ അരുൺ അജ്ഞാത ജീവിയെ നേരിൽ കണ്ടത്. പുലിയോട് സാദൃശ്യമുള്ള കാട്ടുമൃഗത്തെ വീടിനോട് ചേർന്നുള്ള പശുത്തൊഴുത്തിന് സമീപം നിൽക്കുന്നതായി കണ്ടെന്നും തുടർന്ന് ഒച്ചയിട്ട് ആളുകളെ കൂട്ടിയതോടെ ഇത് ഓടിമറഞ്ഞെന്നും അരുൺ പറയുന്നു.
ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനിവിടെ ഉപ്പാപ്പൻ്റെ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ദൂരെ എല്ലാം ലൈറ്റ് അടിച്ച് നോക്കി. ഞാൻ പേരപ്പൻ്റെ വീടിൻ്റെ അതുവരെ ഞാൻ ലൈറ്റ് അടിച്ച് നോക്കിയപ്പോഴത്തേക്ക് പേരപ്പൻ്റെ കന്നാലിക്കൂട്ടിൻ്റെ അവിടെ ഈ പുലിയായിട്ടുള്ള സാധനം നിൽക്കുന്നതുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ലൈറ്റ് അടിച്ച് ആ കൃഷ്ണൻചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ കൃഷ്ണൻചേട്ടൻ ഓടി വന്ന് എല്ലാവരും വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് ഈ പുലി വന്നെന്ന് പറഞ്ഞ് ബഹളം വെച്ചത്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉപ്പാപ്പൻ്റെ ഇതിനു മുമ്പ് ഉപ്പാപ്പൻ്റെ രണ്ട് ആടിനെയും പിടിച്ച് ഞാൻ ലൈറ്റ് അടിച്ച് നല്ലതുണ്ടോ പുലിയായിരുന്നു. അവരെന്നാ ഫോറസ്റ്റുകാർ പറയുന്നത് അത് കാട്ടുപൂച്ചയാണെന്നാണ് പറയുന്നത്.
പ്രദേശവാസികൾ വനംവകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് രാത്രി തന്നെ ഇവരെത്തി പ്രദേശത്ത് പരിശോധന നടത്തി. തുടർന്ന് ആടുകളെ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയ സ്ഥലത്ത് രണ്ട് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തു.
മിനിഞ്ഞാന്ന് ചിറക്കൽ രാജുവിൻ്റെ വീട്ടിൽ വന്ന ആ പുലി എന്ന് സംശയിക്കുന്ന ആ ജീവി ഇന്നലെയും വീണ്ടും വരുവാനിടയായി തീർന്നു. അപ്പോൾ അതോടനുബന്ധിച്ച് ജനങ്ങൾ വളരെ ഭീതിയിലാണ്. അപ്പം ക്യാമറ വെക്കണമെന്ന് പറഞ്ഞവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന് ക്യാമറ വെച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ രാത്രി 9 മണി കഴിഞ്ഞതിന് ശേഷമാണ് രാജുവിൻ്റെ ചേട്ടൻ്റെ മകൻ ഇതിനെ കാണുവാനിടയായി തീർന്നത്. വീണ്ടും രാത്രി 11 മണിക്ക് ഫോറസ്റ്റുകാർ വന്നു. അവർ രാത്രി തന്നെ ക്യാമറ വെച്ചിട്ടുണ്ട്. എങ്കിലും ജനത്തിൻ്റെ ഭീതി വിട്ടൊഴിഞ്ഞിട്ടില്ല. കാരണം ഇത് വീണ്ടും വരുമെന്നൊരു ആശങ്കയിലാണ്. അതുകൊണ്ട് ഇതിനെ പിടിക്കാനുള്ള ഒന്നേ മയക്കുവെടി വെച്ച് അല്ലെങ്കിൽ മറ്റേ കൂടുകൾ സ്ഥാപിച്ചതിനെ പിടിക്കാനുള്ള ഗൗരവമായിട്ടുള്ള നടപടികൾ ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വളർത്തുമൃഗങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണം മേഖലയിലെ ജനങ്ങളെ ഒന്നാകെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. പശുക്കളെയും ആടുകളെയും ഒക്കെ വളർത്തി ഉപജീവനം കഴിക്കുന്ന ഇവർക്ക് അജ്ഞാത ജീവിയുടെ ആക്രമണം ഭയന്ന് ഉറക്കം പോലും നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ്. ആക്രമണം ഭയന്ന് ആടുകളെയും പശുക്കളെയും തീറ്റ തേടുവാൻ തോട്ടങ്ങളിൽ അഴിച്ചുവിടുന്നതും ഇവർ നിർത്തിയിരിക്കുകയാണ്. എത്രയും വേഗം ആക്രമണകാരിയായ മൃഗത്തെ പിടികൂടി ജനങ്ങളുടെ ആശങ്കയകറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം.
യൂണിവേഴ്സിറ്റി ഡിപ്ലോമ കോഴ്സസായ medical lab, MLT, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, OT, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, 200-ഓളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.